പാലക്കാട് മദ്യശാല നിർമ്മാണത്തിനെതിരെ BJPയുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. മാർച്ച് നടക്കുകയാണ്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിലേക്കാണ് മാർച്ച് നടത്തുന്നത് BJP പ്രവർത്തകർ. പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ഇപ്പോൾ BJP പ്രവർത്തകർ വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ച് നടത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, രാവിലെ BJP ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ, ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ ഇത് വലിയൊരു അഴിമതിയുടെ കൂടാരമാണ്. അതാണ് ഇപ്പോൾ ഈ പാലക്കാട് ബ്രൂവറിയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഉത്തരവ് ഒക്കെ തന്നെ ഇറക്കുന്നു. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയല്ലേ BJP?
തീർച്ചയായിട്ടും രജനി, പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയിട്ടുള്ള സർക്കാരിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ് BJP. ഇന്നലെ ഈ മദ്യനിർമ്മാണശാല വരുന്ന ആ ഒരു പദ്ധതി പ്രദേശത്തെ കൊടി നാട്ടിക്കൊണ്ടായിരുന്നു പ്രതിഷേധിച്ചത് എങ്കിൽ ഇപ്പോൾ BJPയുടെ 3 മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. പാലക്കാട് മണ്ഡലം കമ്മിറ്റി പാലക്കാട്ടെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്കും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പാലക്കാട് പുതുശ്ശേരി മണ്ഡലം കമ്മിറ്റി എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മലമ്പുഴ മണ്ഡലം കമ്മിറ്റി മലമ്പുഴയിലെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കും മാർച്ച് നടത്തുന്നുണ്ട്. ഏതായാലും എലപ്പുള്ളിയിൽ ഈ ഒരു പ്രതിഷേധ മാർച്ച് എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്തിലേക്ക് നടത്തുന്നത് എന്നുള്ളതിന് BJP പറയുന്നത് കോൺഗ്രസിനും CPM-നും ഈ മദ്യനിർമ്മാണശാല വരുന്നതിൽ ഒരുപോലെ പങ്കുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ഭാഗത്ത് സർക്കാർ ഈ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുന്നു, മറുവശത്ത് കോൺഗ്രസിന്റെ പ്രദേശത്തെ വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാവുമായ അപ്പുക്കുട്ടന്റെ നേതൃത്വത്തിലാണ് ഈ മദ്യ കമ്പനിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്ത് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും ഇതിന് വലിയ പങ്കുണ്ട്. കോൺഗ്രസ് പ്രതിഷേധവുമായി മറ്റുമൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഭൂമി ഏറ്റെടുത്ത് നൽകിയത് കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളതാണ് BJP പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക്, എലപ്പുള്ളിയിലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് BJP നടത്തുന്നത്. ഏതായാലും BJPയുടെ മെമ്പർമാർ, ഈ പഞ്ചായത്തിലെ BJPയുടെ മെമ്പർമാർ ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഏകദേശം 11 മണിയോടുകൂടെ തന്നെ പഞ്ചായത്ത് യോഗത്തിലും ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അത് പാസ്സാക്കാനാണ് സാധ്യത, അതൊരു പ്രമേയം പാസ്സാക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സംയുക്തമായിട്ട് തന്നെ ഈ കോൺഗ്രസോ മറ്റോ അതിന് വിട്ടുനിൽക്കില്ല, അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ പഞ്ചായത്തിൽ CPM നിലപാട് എന്തായിരിക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതായത് CPM മെമ്പർമാരുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് അറിയേണ്ട ഒരു സാഹചര്യവുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന BJP പ്രവർത്തകർ പോലീസുകാരെ മറികടന്നുകൊണ്ട് ആ പഞ്ചായത്തിന് മുന്നിലേക്ക്, അതിൻ്റെ ഗേറ്റിലേക്കൊക്കെ പിടിച്ച് കയറി ചാടിക്കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പോലീസ് ഇവരെ പ്രതിഷേധിക്കുന്ന BJP പ്രവർത്തകരെ തടയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും BJP സമരം ശക്തമാക്കുന്നു. വ്യാപകമായ പ്രതിഷേധം 3 മണ്ഡലങ്ങളിലായിട്ട് നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ഈ പദ്ധതി വലിയ രീതിയിൽ പാലക്കാട് ജില്ലയെ തന്നെ ബാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത്, മലമ്പുഴ ബ്ലോക്ക്, ഈ മലമ്പുഴ ബ്ലോക്കിലെ ഗ്രൗണ്ട് വാട്ടർ എന്നുള്ളത്, ഭൂഗർഭജലം എന്നുള്ളത് അത് ക്രിട്ടിക്കലാണ് എന്ന് സെൻട്രൽ വാട്ടർ ബോർഡ് തന്നെ, ഗ്രൗണ്ട് വാട്ടർ ബോർഡ് തന്നെ നേരത്തെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്നിരിക്കെയാണ് ഇവിടെ ഇത്തരം ഒരു മദ്യനിർമ്മാണശാലയ്ക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്, സ്വകാര്യ കമ്പനിക്ക് മദ്യം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മലമ്പുഴയിലെയും മറ്റുമൊന്നും വെള്ളം ആദ്യം കാർഷിക വൃത്തിക്കും അതുപോലെ തന്നെ മറ്റ് കുടിവെള്ളത്തിനുമാണ് ആദ്യം നൽകേണ്ടത്, അതിനുശേഷം മാത്രമായിരിക്കണം ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് നൽകേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരിക്കെയൊക്കെയാണ് ഇത്തരം മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും അത് യാതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് BJP. ശക്തമായ പ്രതിഷേധമാണ് BJPയുടെ നേതൃത്വത്തിൽ ഈ മദ്യനിർമ്മാണശാല വരുന്നതിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ BJP പ്രവർത്തകർ ഈ റോഡിൽ കുത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നു. ആ പഞ്ചായത്തിന് മുന്നിലെ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ C കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യനിർമ്മാണശാല തുടങ്ങാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുമെന്നുള്ളതാണ്. കാരണം ഭൂഗർഭ ജലനിരപ്പ് ഇത്തരത്തിൽ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുകയാണെങ്കിൽ അത് ആ പ്രദേശത്തെ ഒന്നാകെ ബാധിക്കുമെന്നുള്ളതാണ്. പാലക്കാടാണെങ്കിൽ ഇത്തരത്തിലുള്ള മദ്യനിർമ്മാണ കമ്പനികൾ മൂലം അല്ലെങ്കിൽ ജലചൂഷണം ചെയ്യുന്ന കമ്പനികൾ മൂലം ദുരിതം അനുഭവിച്ചിട്ടുള്ള ഒരു മണ്ണാണ്. കൊക്കക്കോള വന്നതോടുകൂടെ, പ്ലാച്ചിമട കൊക്കക്കോള വന്നതോടുകൂടെ വലിയ ബുദ്ധിമുട്ടാണ് അവിടെ അനുഭവിക്കുന്നത്. ഇപ്പോൾ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar
തന്നെ 2013 തന്നെ ഈ പ്രദേശത്ത് വെള്ളം അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഫാക്ടറികൾക്ക് അനുമതി കൊടുക്കണ്ട എന്നുള്ള തീരുമാനമുണ്ട്. എന്നിട്ടും ആ തീരുമാനത്തെ അവഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വെള്ളം അസംസ്കൃത വസ്തുവായിട്ടുള്ള മദ്യക്കമ്പനി ആരംഭിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതിനെതിരായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധം. എലപ്പുള്ളി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ കർഷകരുള്ളത്, ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ളത് മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ. ആ കൃഷിഭൂമി മുഴുവൻ നശിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഈ മദ്യക്കമ്പനി വന്നാൽ ഉണ്ടാവുക. കർഷകർക്കും അതുപോലെ തന്നെ കുടിവെള്ളത്തിനും പ്രാധാന്യം കൊടുക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
ഇപ്പോൾ സർക്കാർ പറയുന്നത് ഇത് വാട്ടർ അതോറിറ്റി വെള്ളം എത്തിക്കും, ഇവിടുത്തെ ഭൂഗർഭ ജലം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, മലമ്പുഴ ഡാമിനെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പാലക്കാടിലെ മുനിസിപ്പാലിറ്റിയും 6 പഞ്ചായത്തുകളും അതുപോലെ തന്നെ 30ഓളം പഞ്ചായത്തുകളിലെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളം. മലമ്പുഴയിലെ വെള്ളം അതിനുപോലും തികയുന്നില്ല. പാലക്കാട്ടത്തെ കർഷകർ രണ്ടാം വിളയ്ക്ക് പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത് മലമ്പുഴ ഡാമിനെയാണ്. ജനുവരി മാസം നിങ്ങൾ കനാലുകൾ പോയി കണ്ടാലറിയാം, കനാലുകൾ തുറന്നു വിട്ടിരിക്കുകയാണ്. ദിനം പ്രതി ഏകദേശം 25 മുതൽ 30 ലക്ഷം ലിറ്റർ വരെ വെള്ളം ഈ മദ്യക്കമ്പനിക്ക് ആവശ്യമുണ്ട്. പാലക്കാട് നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 18 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് കുടിവെള്ളം എത്തിക്കാനുള്ള ഫിൽട്ടർ പ്ലാന്റ് അവിടെ നിർമ്മിച്ചത്. ആ ഫിൽട്ടർ പ്ലാന്റാണ് മദ്യക്കമ്പനിക്കായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ ജനങ്ങളുടെ കുടിവെള്ളത്തിനായിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് ഉപയോഗിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുണ്ട്, മലമ്പുഴ ഡാമിലെ വെള്ളം
എലപ്പുള്ളി പഞ്ചായത്ത് കൂടി അറിഞ്ഞിട്ടാണെന്നാണ് ഇപ്പൊ ഈ പ്രതിഷേധം.
ഈ സ്ഥലം വാങ്ങിക്കൊടുത്തത് ആരാ? കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറി, എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ അപ്പുക്കുട്ടൻ. അദ്ദേഹമാണ് ഇതിന്റെ ഇടനിലക്കാരൻ. കോൺഗ്രസിന്റെ ഹരിചന്ദ്രൻ ചമയലക്ക ഈ പ്രദേശത്തെ ജനങ്ങൾക്കറിയാം. കോൺഗ്രസിനും ഇതിൽ പങ്കുണ്ട്. കോൺഗ്രസിന്റെ അനൗദ്യോഗികമായിട്ട് ഈ കമ്പനിയുടെ ആളുകൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഹരിചന്ദ്രനാണ് എന്നുള്ള ആ വാദമൊന്നും നിലനിൽക്കില്ല.
ഇതിപ്പോൾ ഭരണസമിതി പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ
അപ്പോൾ അതിലെന്താണ് BJPയുടെ സ്റ്റാൻഡ്?
ഇത് BJP ഒരു കാരണവശാലും പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഈ പ്ലാന്റ് ഒരു കാരണവശാലും ഇവിടെ അനുമതി കൊടുക്കരുത് എന്നുള്ള പ്രമേയത്തിന്, അതായത് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
അതായത് പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യും, അനുകൂലിക്കും.
BJP ജനങ്ങൾക്കൊപ്പമാണ്, പാലക്കാട്ടിലെ ജനങ്ങൾക്കൊപ്പമാണ്, എലപ്പുള്ളി പഞ്ചായത്തിലെ കർഷകർക്കൊപ്പമാണ്, ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പമാണ്. ഈ പ്ലാന്റ് ഇവിടെ വരാൻ കോൺഗ്രസും CPM ഒന്നിച്ചു നിന്നാൽ പോലും ഞങ്ങൾ ഈ പ്ലാന്റ് ഇവിടെ വരാൻ സമ്മതിക്കില്ല.
പക്ഷെ മന്ത്രി പറയുന്നത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചൊരു കമ്പനിയാണ് ഇവിടെ വരുന്നത് എന്നുള്ളതാണ്.
മന്ത്രിയുടെ എന്ത് വാദമാണത്? എത്തനോൾ പ്ലാന്റിനാണ് കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എത്തനോൾ പ്ലാന്റാണ് ആദ്യം ആരംഭിക്കാൻ പോകുന്നത്. എത്തനോൾ പ്ലാന്റിന്റെയും ENA പ്ലാന്റിന്റെയും മറവിൽ ഇവിടെ സംസ്ഥാന സർക്കാർ മദ്യക്കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുക. ബോട്ട്ലിംഗാണ് ആദ്യം വരുന്നത്. രണ്ടാം ഘട്ടമാണ് സർക്കാരിന്റെ ഓർഡറിൽ പോലും പറയുന്നത് എത്തനോൾ നിർമ്മിക്കുന്ന പ്ലാന്റിന്റെ കാര്യം.
അതായത് കമ്പനി വരുന്നതിനെതിരല്ല, ഈ പ്രദേശത്ത് വരുന്നതും ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമെന്നുള്ളതാണ്.
അല്ല, പാലക്കാടിനെ സംബന്ധിച്ചോളം വെള്ളം അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പനി പാലക്കാടിന് യോജിച്ചതല്ല. ഇവിടെ കൊക്കക്കോളയ്ക്കെതിരായിട്ട് സമരം നയിച്ച ആളാണല്ലോ MP Rajesh.
ആ എം പി രാജേഷ് ഇപ്പോൾ കൊക്കോകോളയ്ക്കെതിരായിട്ട് വലിയ സമരം നയിച്ച എം പി രാജേഷ് അന്ന് ഡിവൈഎഫ്ഐയുടെ നേതാവാ. ഇന്ന് ആ കമ്പനി വെള്ളം അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പനിയെ കൊണ്ടുവരാൻ താല്പര്യം എടുക്കുക. ഞാൻ ചോദിക്കട്ടെ, എം പി രാജേഷ് ചെയ്യേണ്ടത് എന്താ? ഇവിടെ എലപ്പുള്ളി പഞ്ചായത്തിലും മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലും കുടിവെള്ളത്തിന് രൂക്ഷമായിട്ടുള്ള ക്ഷാമമാണ്. ഇവിടെ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കാൻ എന്തുകൊണ്ട് എം പി രാജേഷ് ഈ താല്പര്യം കാണിക്കുന്നില്ല? രാജേഷ് താല്പര്യം കാണിക്കുന്നത് മദ്യക്കമ്പനി കൊണ്ടുവരാനാ. രാജേഷ് ഇപ്പോൾ മദ്യക്കമ്പനിയുടെ നേതാവായിട്ട് മാറിയിരിക്കുക. CPIM അല്ല, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മദ്യന്നായിട്ട് മാറിയിരിക്കുക. മദ്യക്കമ്പനിക്കാരുടെ പാർട്ടിയായിട്ട് kerala ത്തിൽ CPM മാറിയിരിക്കുക.
മുട്ടിക്കുന്ന ഒരു പ്ലാന്റും പാലക്കാട് വേണ്ട, പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ BJP general secretary C Krishnakumar പറഞ്ഞത്. പ്രതിഷേധം ശക്തമാവുക തന്നെയാണ് BJPയുടെ ഭാഗത്ത് നിന്നും. പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ ഇപ്പോൾ പാലക്കാട് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്കും BJP പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. നമ്മുടെ രണ്ട് വിൻഡോകളിൽ കാണുന്ന ദൃശ്യങ്ങൾ ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നേറുന്നത് തന്നെയാണ് BJP പ്രവർത്തകർ. ശിവദാസ് കന്മനം കൂടി ചേരുന്നുണ്ട് പാലക്കാട് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നിന്നും. ശിവദാസ്, പ്രതിഷേധം കനക്കുന്നു. ഇപ്പോൾ നേരത്തെ അരുൺ നിന്ന സ്ഥലത്ത് നിന്ന് അരുൺ ആലത്തൂർ BJP Puthussery മണ്ഡലം കമ്മിറ്റി എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ BJP general secretary പറഞ്ഞ ഒരു കാര്യമുണ്ട്, തങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന യാതൊരു പദ്ധതിക്കും ഞങ്ങൾ തയ്യാറാകില്ല. ഒപ്പം സർക്കാർ ഇതിന് പിന്നിൽ നടത്തുന്നത് വലിയൊരു അഴിമതി കൂടിയാണ്. ഇത് കോൺഗ്രസും CPM കൂടെ നടത്തുന്ന ഒരു അഴിമതിയുടെ ഭാഗമാണ് എന്ന്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഒരു വലിയ അഴിമതിക്ക് കളമൊരുക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ പാലക്കാട് കഞ്ചിക്കോട് ഇത്തരത്തിൽ ഒരു മദ്യം നിർമ്മിക്കുന്ന കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഒയാസിസ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായി ഇപ്പോൾ എക്സൈസ് മന്ത്രി മാറിയിരിക്കുന്നു എന്നാണ് അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar പറഞ്ഞത്. ഇത്തരത്തിൽ കുടിവെള്ളം മുട്ടിക്കുന്ന പാലക്കാട് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് BJP കൂട്ടുനിൽക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു മദ്യ നിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ സംഭവത്തിൽ ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ BJP സമരത്തിൽ തന്നെയാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് വാട്ടർ അതോറിറ്റി അതോറിറ്റി ഓഫീസിന് മുൻപിലാണുള്ളത്. ഇവിടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. ഒരു മദ്യനിർമ്മാണ കമ്പനിക്ക് നൽകിയ അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ.
ശരി ശിവദാസ്, പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള നീക്കത്തിൽ BJP പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകരുടെ പ്രതികരണത്തിലേക്ക്.
മാർച്ചിന്റെ ചേർന്നിട്ടുള്ള BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാരേട്ടൻ, അതുപോലെ തന്നെ BJP ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടേട്ടൻ, OBC മോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ തങ്കുവേട്ടൻ, ബാക്കി മെമ്പർമാരെ, പാർട്ടിയുടെ നേതാക്കളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. എലപ്പുള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചിറ്റൂർ ബ്ലോക്കിൽ തന്നെ വരൾച്ചാബാധിത പ്രദേശമായി വിവിധ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ ഈ പ്രദേശത്ത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പണത്തിന് വേണ്ടി, വൻ അഴിമതിക്ക് വേണ്ടി നിരവധി കേസുകളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മദ്യ കമ്പനി ഈ എലപ്പുള്ളിയിൽ കൊണ്ടുവന്ന് ഇവിടത്തെ എലപ്പുള്ളിയും അതുപോലെ തന്നെ പാലക്കാടും മരുഭൂമിയാക്കാനാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ ഈ മദ്യ കമ്പനിക്ക് അനുമതി കൊടുക്കാൻ BJP പ്രവർത്തകരുടെ അവസാന ശ്വാസം വരെയും അതിന് സമരവുമായിട്ട് മുന്നോട്ട് പോകും. സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാരേട്ടനെ ക്ഷണിച്ചോളൂ.
ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ BJPയുടെ പുതുശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗിരീഷ്, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഓമനക്കുട്ടൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പ്രമോദ്, ജനറൽ സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ശ്രീ സന്തോഷ്, ശ്രീ ശരത്ത്, ശ്രീ ശിവൻ, ശ്രീ സുബ്രഹ്മണ്യേട്ടൻ ഉൾപ്പെടെയുള്ള BJPയുടെയും പരിവാർ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി എലപ്പുള്ളി പഞ്ചായത്തിലെയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെയും ജനങ്ങൾക്ക് വേണ്ടി പുതിയ സമരമുഖം ഇന്ന് തുറന്നിരിക്കും. പാലക്കാട്ടെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന, കർഷകരുടെ കൃഷിഭൂമി അവർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന വലിയൊരു തീരുമാനവുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിരിക്കും. നമ്മൾക്കറിയാം, പാലക്കാട് ജില്ലയിൽ കൊക്കോകോളയ്ക്കെതിരെ
പാലക്കാടിനെ മരുഭൂമിയാക്കുന്ന ഒരു പദ്ധതിയും കൊണ്ടുവരാൻ സമ്മതിക്കില്ല, പാലക്കാട്ടെ ജനങ്ങളെ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു പ്ലാന്റും വരാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ BJP പറയുന്നത്. പാലക്കാട് മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് BJP. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ശിവദാസ് കൺമനവും അരുൺ ആലത്തൂരും.
ലോകം കാത്തിരിക്കുന്ന US പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണം. 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് trump ഇന്ന് ചുമതലയേൽക്കും. ഇന്ത്യൻ സമയം രാത്രി 10:30 വാഷിംഗ്ടണിൽ സ്ഥാനാരോഹണ ചടങ്ങ് ആരംഭിക്കും. അതിശൈത്യമായതിനാൽ തന്നെ ചടങ്ങുകൾ ക്യാപിറ്റോൾ മന്ദിരത്തിന്റെ ഉള്ളിലാണ് നടക്കുന്നത്. ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. ഭാരതത്തെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പങ്കെടുക്കും. അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മിലെ, അങ്ങനെ നിരവധി ലോക നേതാക്കളടക്കം ഇപ്പോൾ america യിലേക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയെത്തും. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, രണ്ടാം ഊഴത്തിലേക്ക് trump കടക്കുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെ അതിവേഗ നടപടികൾ ആരംഭിക്കും എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പം വലിയ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് തന്നെയല്ലേ വാഷിംഗ്ടൺ സാക്ഷ്യമാകാൻ പോകുന്നതും?
തീർച്ചയായും രജനി, വലിയൊരു സത്യപ്രതിജ്ഞ ചടങ്ങിന് തന്നെയാണ് വാഷിങ്ടൺ ഇപ്പോൾ സാക്ഷിയാകാൻ പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത് അതിശൈത്യം കാരണം ഓപ്പൺ എയറിൽ നടത്താനുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കാരണം ക്യാപിറ്റോൾ ഹിൽസിലെ ക്യാപിറ്റോൾ മന്ദിരത്തിലായിരിക്കും നടക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് തീർച്ചയായും അത്തരത്തിൽ ആ മന്ദിരത്തിൻ്റെ പരിമിതികൾ അതിനുണ്ട് എങ്കിൽ കൂടി ലോകം നോക്കിക്കാണുന്ന അല്ലെങ്കിൽ ലോകം പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ട്രംപിൻ്റെ വിജയവും അതുപോലെ trump അധികാരമേറുന്നതും ഏറ്റവും പ്രാധാന്യത്തോടെ ലോകം മുഴുവൻ വീക്ഷിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിൻ്റെ തീവ്രവാദ വിരുദ്ധ നിലപാടുകളുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനുള്ള നിലപാടുകളുണ്ട്, അതുപോലെ യുദ്ധത്തിനെതിരായ നിലപാടുകൾ, യുദ്ധത്തിനായി പണം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ലോകത്ത് നിന്ന് ഒഴിഞ്ഞു പോകണം, മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യത ഇല്ലാതാക്കണമെന്ന് വളരെ കൃത്യമായി ഇന്നലെ അദ്ദേഹം വാഷിംഗ്ടണിൽ നടന്ന ഈ സമ്മേളനത്തിൽ റാലിയിലെല്ലാം തന്നെ പറയുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധിയായ നിലപാടുകൾ അദ്ദേഹത്തിന് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ, അതായത് america യെ മുന്നോട്ട് നയിക്കുക, ലോകത്തിനൊരു ദിശയിലേക്ക് കൊണ്ടുപോവുക, ലോകത്തിനെ കൃത്യമായ ദിശാബോധം നൽകുക എന്ന വലിയൊരു ആശയ കാഴ്ചപ്പാടോടെ അധികാരത്തിലേറുന്നു എന്നത് തന്നെയാണ് ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ അധികാരമേൽക്കുന്ന ചടങ്ങ് ശ്രദ്ധിക്കാനുള്ള ഒരു കാരണമായി മാറുന്നത്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ടത് കുടിയേറ്റക്കാരുടെ വിഷയത്തിലുള്ള തീരുമാനമാണ് പറഞ്ഞത്. 200ഓളം എക്സിക്യൂട്ടീവ് ഓർഡേഴ്സാണ് ഉണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 200 എക്സിക്യൂട്ടീവ് ഓർഡറുകൾ അധികാരത്തേറ്റ ഉടൻ തന്നെ ഒപ്പുവയ്ക്കാൻ ആരംഭിക്കും, അല്ലെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല, ബൈഡൻ സർക്കാർ പല തെറ്റായ തീരുമാനങ്ങളും എടുത്ത എല്ലാ റെസൊല്യൂഷനുകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രഖ്യാപനങ്ങളും ഉത്തരവുകളും പിൻവലിക്കുമെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഏറ്റവും പ്രാധാന്യത്തോടെ അമേരിക്കൻ ജനതയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു ഘടകം, അത് ഇന്ന് അധികാരത്തിലേൽക്കുന്നതിന് പിന്നാലെ നടക്കാൻ പോകുന്നൊരു ഘടകം കുടിയേറ്റ വിരുദ്ധ നിയമങ്ങളും അതുപോലെ തന്നെ കുടിയേറ്റക്കാരുടെ america യിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകാനുള്ള നിയമവും, ഇത് രണ്ടും റദ്ദാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ രണ്ട് നിയമങ്ങളും റദ്ദാക്കുന്നതിനുള്ള നീക്കം നടത്തുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, അമേരിക്കൻ ജനത വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു വിഷയമാണത്. america യിലേക്ക് ഒരു സമ്പൽ രാഷ്ട്രമായതുകൊണ്ട് തന്നെ പരിസരത്ത് നിന്ന് പലയിടങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരെത്തുന്നു. മെക്സിക്കോയിൽ നിന്ന് കുടിയേറ്റക്കാരോടൊപ്പം തന്നെ മയക്കുമരുന്നുകൾ എത്തുന്നു. അത്തരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിൽ കുടിയേറ്റക്കാർ വരുമ്പോൾ അമേരിക്കൻ ജനതയ്ക്കുണ്ടാകുന്നുണ്ട്. വലിയ തോതിൽ ടാക്സ് പേ ചെയ്യുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ വലിയ തോതിൽ ടാക്സ് നികുതി പിരിക്കുന്ന ഒരു, അല്ലെങ്കിൽ നികുതി നൽകുന്ന ഒരു സമൂഹമാണ് അമേരിക്കൻ സമൂഹം. ആ അമേരിക്കൻ സമൂഹം തങ്ങളുടെ അധ്വാനത്തിൽ നിന്നും നൽകുന്ന ആ നികുതി തങ്ങളുടെ ഗുണത്തിനോ തങ്ങളുടെ തലമുറയ്ക്കുള്ള ഗുണത്തിനോ പ്രയോജനപ്പെടുത്താതെ ഇത്തരത്തിൽ കുടിയേറ്റക്കാരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി, ഒരു പ്രീണന നയത്തിൻ്റെ ഭാഗമായി അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിനെതിരെ ശക്തമായൊരു ജനവികാരം നിലനിന്നിരുന്നു. ആ ജനവികാരത്തെ കൃത്യമായി അഭിസംബോധന ചെയ്യുക എന്ന ഒരു നീക്കം അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തി. അതിന്റെ ഉത്തരമാണ് ഇന്നുണ്ടാകാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
യെസ്, തീർച്ചയായിട്ടും US പ്രസിഡന്റായി ഡൊണാൾഡ് trump അധികാരത്തിലേറും. ഇന്ത്യൻ സമയം രാത്രി 10:30-നാണ് ചടങ്ങുകൾ നടക്കുക. ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചടങ്ങിൽ പങ്കെടുക്കും. മറ്റ് ലോകരാജ്യങ്ങളിലെ നേതാക്കളടക്കം പങ്കെടുക്കുന്നുണ്ട്. ഐസൻ ജോസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഹൃദയ വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്താണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ? യെസ്, എന്താണ് ഇപ്പോൾ ഒടുവിൽ ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രമേഹം ബാധിച്ച കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. നേരത്തെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ട് എന്നുള്ളൊരു കാര്യമടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ മക്കൾ ഉന്നയിച്ച ആ വാദം അത് ശരിയായി വന്നിരിക്കുന്നു എന്ന് തന്നെ ഒരു തരത്തിൽ പറയാൻ കഴിയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഈ നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? വിനീഷ്, കേൾക്കാൻ കഴിയുമോ? ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
നിലവിൽ വിവാദങ്ങൾക്ക് വിരാമം ഇടുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചത് ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം അസുഖങ്ങൾ മരണകാരണമായ ആയേക്കാമെന്ന് വ്യക്തമാക്കാൻ കഴിയില്ല. പക്ഷേ നിലവിൽ ആന്തരിക പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരികയുള്ളൂ. പ്രാഥമിക ഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇദ്ദേഹത്തിന് ഹൃദയ വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റു ബലപ്രയോഗം നടന്നതായോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായോ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലഭ്യമായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിവാദങ്ങൾക്ക് വിരാമം ഇടുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഘട്ടത്തിൽ തന്നെ ഡോക്ടർമാർ വ്യക്തമാക്കിയതും അത്തരത്തിൽ തന്നെയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
യെസ്, നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഹൃദയവാൽവിൽ 2
ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ഹൃദയത്തിന്റെ വാൽവുകൾ ഉണ്ടായിരുന്നു, 2 ബ്ലോക്കുകൾ, വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്നും ഒപ്പം പ്രമേഹം ബാധിച്ച കാലുകൾ മുറിവുണ്ടായിരുന്നുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്.
2018 മുതൽ പ്രാബല്യത്തിലുള്ള കാലഹരണപ്പെട്ട വേതന പാക്കേജ് പരിഷ്കരിക്കാത്തതും ഓണത്തിന് പ്രഖ്യാപിച്ച ഓണറേറിയം നൽകാത്തതുമാണ് റേഷൻ വ്യാപാരികളെ സമരത്തിലേക്ക് തള്ളിവിട്ടത്. റേഷൻ വ്യാപാരി ക്ഷേമനിധി സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്ന ആവശ്യവും തൊഴിലാളികൾ ഉയർത്തുന്നു. അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായി 27 മുതൽ 4 ദിവസം സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചിടുന്ന പ്രഖ്യാപനം വന്നതോടെയാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത്. വിവിധ റേഷൻ വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ നിയമസഭാ മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കും.
റേഷൻ വ്യാപാരികൾക്ക് 2018-ൽ പ്രഖ്യാപിച്ച വേതന പാക്കേജ് അന്നും അപര്യാപ്തമായിരുന്നു. അത് അന്നും അപര്യാപ്തമായിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾ സമ്മതിച്ച ഒരു പുതിയ പദ്ധതി എന്ന നിലക്ക്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു പുതിയ പദ്ധതിയല്ലേ അത്. പക്ഷേ ഇന്ന് റേഷൻ വ്യാപാരികൾ കഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വ്യാപാരിയുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, വ്യാപാരികളുടെ ക്ഷേമനിധി സർക്കാർ പങ്കാളിത്തത്തോട് നടപ്പാക്കുക.
റേഷൻ വ്യാപാരികൾ സർക്കാർ പലപ്പോഴായി പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിലേക്ക് പോകുന്നത്. മറ്റന്നാൾ 20-ാം തീയതി മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെ നടന്ന ചർച്ചകളിലും വിവിധ വാഗ്ദാനങ്ങൾ സർക്കാർ നൽകിയിരുന്നു. ഇതൊന്നും പാലിക്കപ്പെട്ടതുമില്ല. അതിനാൽ തന്നെ വീണ്ടും വാഗ്ദാനങ്ങൾ മാത്രമായാൽ സമരവുമായി മുന്നോട്ടു പോകാനാണ് വ്യാപാരി സംഘടനകളുടെ തീരുമാനം. പ്രശ്നപരിഹാരത്തിന് സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായും തടസ്സപ്പെടുന്ന നില വരുമെന്ന് സാരം. ജനം, തിരുവനന്തപുരം.